ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏഴ് ഘട്ടങ്ങളിലാകും തെരഞ്ഞെടുപ്പെന്നാണ് വിവരം. ആന്ധ്ര, അരുണാചൽ, ഒഡീഷ നിയമസഭാ തീയതികൾ പ്രഖ്യാപിക്കും. ഇതിനൊപ്പം ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പ് നടത്താൻ ആലോചനയുണ്ടെന്നാണ് വിവരം. ജമ്മു കാശ്മീർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമോ എന്നത് ആകാംക്ഷയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ അംഗങ്ങളായി മുൻ I A S ഉദ്യോഗസ്ഥരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവർ ഇന്ന് ചുമതലയേറ്റിരുന്നു. മുഖ്യ കമ്മീഷണർ രാജീവ് കുമാറുമായുള്ള തർക്കത്തെ തുടർന്ന് ഈ മാസം ഏഴിന് രാജിവെച്ച അരുൺ ഗോയലിന്റെയും കഴിഞ്ഞ മാസം വിരമിച്ച അനൂപ് ചന്ദ്ര പാണ്ഡെയുടെയും ഒഴിവുകൾ നികത്താൻ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ബാച്ച് റിട്ടയർ I S ഓഫീസർമാരാണ്. ഇതിന് പിന്നാലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയ ശേഷമാണ് തീയതികൾ അറിയിക്കാനായി നാളെ വാർത്താ സമ്മേളനം നടത്തുമെന്ന് അറിയിച്ചത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനൊപ്പം രണ്ട് കമ്മീഷണർമാരും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി പൂർണ്ണ സജ്ജമായി എന്ന് കമ്മീഷൻ അംഗങ്ങൾ ചുമതലയേറ്റതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക്താവ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് കമ്മീഷൻ അംഗങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും പര്യടനം പൂർത്തിയാക്കിയിരുന്നു. ഈ ആഴ്ച ജമ്മു കാശ്മീർ പര്യടനത്തോടെയാണ് ഇത് അവസാനിച്ചത്. ദേശീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് പുരോഗമിക്കുകയാണ്. പലയിടത്തും സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ബി ജെ പി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് എൺപത്തിരണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിനേഴാം ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തിലെ തെരഞ്ഞെടുപ്പുകൾക്ക് സമാനമായി ഘട്ടം ഘട്ടമായി ഏപ്രിൽ തുടങ്ങി മെയ്യിൽ അവസാനിക്കുന്ന രീതിയിലാകും ഇക്കുറിയും വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് പാനൽ ഇന്നലെ തീയതി പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എങ്കിലും വൈകുന്നേരമായിട്ടും ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നുമുണ്ടായില്ല. കോൺഗ്രസിന്റെ കടുത്ത വിയോജിപ്പുകൾ നിലനിന്നിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പാനൽ രണ്ട് മുൻ I A S ഉദ്യോഗസ്ഥന്മാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയോഗിച്ചത്. കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൌധരി പ്രധാന പാനൽ യോഗത്തിനു ശേഷം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവേ ഈ പേരുകളെക്കുറിച്ച് ആദ്യം സംസാരിച്ചത്. എന്നാൽ പിന്നീട് നിയമ മന്ത്രാലയം നിയമനം സംബന്ധിച്ച് ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇരുന്നൂറ്റി അമ്പതോളം സ്ഥാനാർത്ഥികളുടെ പേരുകൾ ബി ജെ പി അന്തിമമാക്കിയപ്പോൾ കോൺഗ്രസ് എൺപത്തിരണ്ട് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചു. മൂന്നാം തവണയും ജനവിധി തേടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ വാരണാസിയിൽ മത്സരിക്കും. മറുവശത്ത് കേരളത്തിലെ വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് രാഹുൽ ഗാന്ധിയുടെ പേര് കോൺഗ്രസ് അന്തിമമാക്കി. അദ്ദേഹത്തിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കും. ജമ്മു കാശ്മീരിലെ അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാലിൽ നടക്കുകയും അതിന് പ്രത്യേക പദവി നൽകുകയും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് രണ്ടായിരത്തി പത്തൊമ്പതിൽ റദ്ദാക്കിയതിനു ശേഷം സംസ്ഥാനം വിഭജിക്കുകയും ചെയ്തു. അതിനുശേഷം ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ നിലവിൽ വന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികളിൽ വാദം കേൾക്കുന്നതിനിടെ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ മുപ്പതിനകം തെരഞ്ഞെടുപ്പ് നടത്താൻ സുപ്രീംകോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ശരിവെച്ചു.
ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി എത്രയും വേഗം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. News desk, Keralakaumudi.